എന്ത് ഭംഗിയല്ലേ ഇവരൊക്കെ ഇരിക്കുന്നത് കാണാനായിട്ട്. ആ ഇതിവിടെ ഒത്തിരി ചെയറും വെച്ചിട്ടുണ്ടല്ലോ, നമുക്കിതൊക്കെ ഒന്ന് പോയി കണ്ടാലോ? ഹായ് ഹലോ, എല്ലാവർക്കും Moms kitchen and falimy വ്ളോഗ്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നമ്മുടെ Ras Al Khaimah-യിലുള്ള Danube Home ആട്ടോ. ഇവിടെ ഒത്തിരി ഫർണിച്ചറുകൾ, അങ്ങനത്തെ ഒത്തിരി നമ്മുടെ വീട്ടിലേക്ക് വേണ്ട ഐറ്റംസ് ഒക്കെ ഉള്ളൊരു ഷോപ്പാണ്. അപ്പോൾ ഞങ്ങളിവിടെ വീട്ടിലേക്ക് കുറച്ച് ഐറ്റംസ് ഒക്കെ വാങ്ങാനായിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മുടെ ഈ Danube Home-ൻ്റെ ഫ്രണ്ടിൽ തന്നെയുള്ള കുറച്ച് പിള്ളേരുകൾക്ക് കളിക്കാനും അതുപോലെ തന്നെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കാര്യങ്ങളാട്ടോ. ഇതൊരു ചെറിയൊരു വാട്ടർ ഫീച്ചറാണ്. എല്ലാം തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനും, അതേപോലെ ഫോട്ടോ എടുക്കാനും ഒക്കെ നല്ല ഭംഗിയാട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇവിടൊക്കെ നിന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തായിരുന്നു. പിന്നെ അതുപോലെ തന്നെ പിള്ളേരുകൾക്ക് കളിക്കാനായിട്ട് ചെറിയൊരു പാർക്ക് കൂടി അവർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിൻ്റെ അകത്തും ഇതേപോലെ തന്നെ കുറേ ഐറ്റംസൊക്കെ ഉണ്ട്. അകത്തൊക്കെ ക്യാഷൊക്കെ കൊടുത്ത് വാങ്ങാൻ വേണ്ടിയിട്ട് ഉള്ളതാട്ടോ. ഇത് ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ മക്കൾക്കൊക്കെ വേണ്ടി കളിക്കാനൊക്കെ വേണ്ടിയിട്ട്, ചെറിയ കുട്ടികൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ സൈഡിൽ ഊഞ്ഞാലൊക്കെ ഉണ്ട് കേട്ടോ. ചെറിയ കുട്ടികളൊക്കെ വന്നു കഴിയുമ്പോൾ ഒന്ന് കളിക്കാനും ഒന്ന് എന്താ പറയുക, അവരുടെ വാശിപിടുത്തത്തിൽ നിന്നൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് രക്ഷപ്പെട്ടു പോവാം. ഫോട്ടോ എടുക്കാനായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതൊക്കെ സൂപ്പറാണ്. ഞങ്ങളിവിടെ നിന്നൊക്കെ കുറച്ച് ഫോട്ടോ എടുത്തു കേട്ടോ. ഇനി നമുക്ക് Danube Home-ൻ്റെ ഉള്ളിലോട്ട് പോവാം. ഈ ഒരു ഇതിൻ്റെ അകത്തേക്ക് ചെല്ലുമ്പോൾ വേറൊരു ആംബിയൻസ് ആണ്. എല്ലാം അടിപൊളി, എന്താ പറയുക, കാണാൻ തന്നെ ഒത്തിരി ഉണ്ട്. ഇതൊക്കെ ഇതിൻ്റെ കിച്ചണാട്ടോ. ഈ മോഡുലാർ കിച്ചണൊക്കെ അവർ അവിടെ തന്നെ സെറ്റാക്കി വെച്ചിരിക്കുന്നതാണ്. ഇത് കസ്റ്റമേഴ്സിൻ്റെ താല്പര്യാർത്ഥം അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അവരത് അവർ അവർ പറയുന്ന സ്ഥലത്ത് കൊണ്ടുപോയി സെറ്റാക്കി കൊടുക്കും. അങ്ങനെയാട്ടോ ഇത്. ആ കിച്ചൺ ഒരു വീടിൻ്റെ അകത്ത് നമുക്ക് എങ്ങനെ ഓരോ കാര്യങ്ങളും സെറ്റാക്കി വെക്കാന്നൊക്കെ നമുക്ക് ഓരോരോ ഭാഗത്തേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഓരോരോ ഐറ്റംസ് ആണെങ്കിലും അതിൻ്റെയൊക്കെ തന്നെ പല തരത്തിൽ വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളാട്ടോ അതിൻ്റെ ഉള്ളിൽ കാണിച്ചിരിക്കുന്നത്. കുറേയൊക്കെ എനിക്ക് ഫോട്ടോ എടുക്കാനായിട്ട് പറ്റിയായിരുന്നു, കുറച്ചൊന്നും എനിക്ക് വീഡിയോസ് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം അവിടെ ഒത്തിരി ആളുകൾ നിൽക്കുന്നുണ്ടായിരുന്നു. അവർക്കൊരു ബുദ്ധിമുട്ട് നമ്മളായിട്ടുണ്ടാവാൻ പാടില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മുമ്പോട്ടേക്ക് ഇങ്ങനെ വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. നമ്മുടെ കണ്ണുകളിൽ കൂടി കാണുന്ന ഒരു ഭംഗിയുണ്ടല്ലോ, അതൊരിക്കലും ക്യാമറയിൽ കൂടി പകർത്തിയെടുക്കാനായിട്ട് കഴിയില്ലല്ലോ. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. അപ്പം നമുക്ക് നേരെ ഓരോ ഭാഗത്തേക്കായിട്ട് അങ്ങ് പോകാം. ഓരോ സെക്ഷനിലും ഇപ്പോൾ വാഷ് ബേസിനാണെങ്കിൽ വാഷ് ബേസിൻ്റെ പല തരത്തിലുള്ളത്, പല വിലയിലുള്ളത്. ഇപ്പം ക്ലോസറ്റൊക്കെ ആണെങ്കിൽ അതേപോലെ തന്നെ പല വിലയിലുള്ളത്, പല ടൈപ്പ്, ഇതൊക്കെ നമുക്ക് കാണാനും വാങ്ങിക്കാനൊക്കെ പറ്റും കേട്ടോ. എല്ലാ അതുപോലെ ബെഡാണെങ്കിൽ, കട്ടിലാണെങ്കിൽ എല്ലാത്തരം ഫർണിച്ചറുകളും, പിന്നെ അതുപോലെ തന്നെ എല്ലാ വക പാത്രങ്ങളും എല്ലാം കിട്ടും. ഫുഡ് ഐറ്റംസ് ഒഴിച്ച് ബാക്കിയെല്ലാം നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് എല്ലാ വീഡിയോസും ഒന്ന് കാണാം. പലതരത്തിലുള്ള ലോക്കറുകളൊക്കെ ഇവിടെ കണ്ടിരുന്നു കേട്ടോ. ഇവിടെ ഓരോ സെക്ഷൻ അങ്ങ് തിരിച്ചിരിക്കുക കേട്ടോ. ഇത് ഇൻഡോർ ഔട്ട്ഡോർ സെക്ഷൻ ആയിരുന്നു. ഇവിടെയാണെങ്കിൽ ഒത്തിരി ഉണ്ടായിരുന്നു. നമ്മുടെ വീടിൻ്റെ അകത്ത് വെക്കാവുന്ന ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു, പുറത്ത് സെറ്റ് ചെയ്യാവുന്ന ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇത് ഹാങ്ങിങ് സ്വിങ്സ്, പിന്നെ ഔട്ട്ഡോർ ചെയേഴ്സ്, അങ്ങനെ ഒത്തിരി ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ വാട്ടർ ഫീച്ചേഴ്സ്, അത് നമ്മുടെ അകത്ത് സെറ്റ് ചെയ്യാവുന്നതും പുറത്ത് സെറ്റ് ചെയ്യാവുന്നതും അടക്കം പല തരത്തിലുണ്ടായിരുന്നു. കുറേയൊക്കെ നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റി, കുറച്ചൊന്നും വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ലായിരുന്നു കേട്ടോ. ഹാങ്ങിങ് സ്വിങ്സ് ആണെങ്കിൽ പല തരത്തിലായിരുന്നു ഇരുന്നത്. അതുപോലെ വെറൈറ്റി ചെയേഴ്സ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഓരോന്നൊക്കെ നന്നായിട്ട് തന്നെ അവർ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു റെഡിമെയ്ഡ് സ്റ്റോർ റൂമാട്ടോ. ഇതെല്ലാം അവർ കസ്റ്റമേഴ്സിൻ്റെ താല്പര്യാർത്ഥം ഔട്ട്ഡോർ ആയാലും ഇൻഡോർ ആയാലും ഇതൊക്കെ ഇതുപോലെ തന്നെ സെറ്റൊക്കെ ചെയ്ത് തരും കേട്ടോ. അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വാങ്ങുന്നവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് അത് സെറ്റാക്കി തരും. ഈ കാണുന്നില്ലേ, ഇതൊക്കെ കുട്ടികൾക്കുള്ള പ്ലേ ഏരിയ ഒക്കെ സെറ്റാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതാ സൈഡിലിരിക്കണില്ലേ, അതൊക്കെ ഡോർ ഹാൻഡിൽസ് ആട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ കാണുന്നതൊക്കെ ഡോറ്, ഇതൊക്കെ പെറ്റ്സിൻ്റെ ആട്ടോ. ഇത് ലിറ്റർ ബോക്സ് ആണ്. പിന്നെ അതുപോലെ തന്നെ ഇനി സ്റ്റെപ്പ് കയറി മേളിലേക്കുള്ളതാണ്. അവിടെ ഈ പറയുന്ന പോലെ ഫ്ലോർ റെഡിയാക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടുള്ളതും അങ്ങനെ ഒത്തിരി സംഭവങ്ങളാണ്. ഇവിടെയാണ് ബാക്കി എല്ലാ ഐറ്റംസും വരുന്നത്.
ഇത് റെഡിമെയ്ഡ് കിഡ്സ് റൂമാണ്. ഇതുപോലെ തന്നെയായിട്ട് ഓരോരോ സെക്ഷനും നമുക്ക് റെഡിമെയ്ഡായിട്ട് ഇവിടുന്ന് വാങ്ങാൻ കിട്ടും. അപ്പോൾ ഇതിൽ ബെഡും എല്ലാം അടക്കം വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താ പറയുക, അതിൻ്റെ വാളൊക്കെ ഒരു അടിപൊളിയാക്കിയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ സ്റ്റഡി റൂമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബെഡ്, സോഫ, lights ഇതൊക്കെ മേളിലത്തെ സെക്ഷനായിട്ട് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഒരു ഹോം തിയേറ്റർ സജ്ജീകരണം അതൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാ വക സംഭവങ്ങളും ഈ ഷോപ്പിലുണ്ടെന്നുള്ളതാണ് സത്യം. ഹോം തിയേറ്ററിൻ്റെ അതിന് വെച്ചിരുന്ന ചെയറൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ അവിടെ മസാജ് ചെയ്യാനായിട്ട് ഓരോ ഷോപ്പുകളിലൊക്കെ ഇരിക്കുന്നില്ലേ, ആ ചെയേഴ്സും ഇരിക്കുന്നുണ്ടായിരുന്നു. ഈ ഒരു സെക്ഷനിൽ കട്ടില്, ബെഡ്, സോഫ ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു സെക്ഷനിൽ കൂടുതലും കണ്ടിരുന്നത്. ഇനി ഇവിടുന്ന് ലൈറ്റിൻ്റെ സെക്ഷനാണ് ഫുള്ള്. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊക്കെ കിച്ചൺ ആക്സസറീസ് ആയിരുന്നു കേട്ടോ. വാഷ് ബേസിൻ്റെ സംഭവങ്ങൾ, അതുപോലെ പാത്രങ്ങൾ, പിന്നെ lights, കുറച്ചുകൂടി lights ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ പൈപ്പ്, ഒരു ഡോറിൻ്റേതായ എല്ലാ ഐറ്റംസ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാം കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പുറത്തേക്ക് അങ്ങ് ഇറങ്ങി. ഇത് ഈ ഒരു ഷോപ്പിൻ്റെ ബാക്ക് സൈഡാട്ടോ. ബാക്ക് സൈഡ് വ്യൂ നല്ലതാണ്, നല്ല ഭംഗിയാണ്. ലൈറ്റൊക്കെ വെച്ചിട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാട്ടോ. ഇത് ബാക്ക് സൈഡാട്ടോ. ഷോപ്പിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഷോപ്പിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒന്ന് കറങ്ങിയതാട്ടോ. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കമൻറ്റിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണം കേട്ടോ. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ.